തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJP core committee യോഗം കൊച്ചിയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യും. സംഘടനാ തെരഞ്ഞെടുപ്പും ചർച്ചയാകും. സാനു, പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടുമുള്ള അജണ്ട. ആരൊക്കെയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്?
BJPയുടെ ഒരു നിർണായക യോഗം, കോർ കമ്മിറ്റി യോഗത്തിന് കൊച്ചിയിൽ തുടക്കമായിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, അതേപോലെ കേരളത്തിന്റെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവഡേക്കർ, അതേപോലെ ലോക്സഭ MP ആയിട്ടുള്ള അപരാജിത അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ യോഗത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് യോഗത്തിന്റെ അജണ്ടയെങ്കിലും അതിന് പുറത്തു നിന്നുള്ള പല വിഷയങ്ങളും ഈ യോഗത്തിൽ ചർച്ചയാവും. അതായത് BJPയുടെ സംഘടനാ ജില്ലകൾ 30ആയിട്ട് വിഭജിച്ച ശേഷം പുതിയ 30 ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ നിർണായകമായിട്ടുള്ള BJPയുടെ കോർ കമ്മിറ്റി യോഗമാണ് നടക്കുന്നത്. ഇതിൽ പല വിഷയങ്ങളും ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള മുന്നൊരുക്കങ്ങളും അതിന്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും പ്രധാനപ്പെട്ട ചർച്ചയാണെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന അധ്യക്ഷൻ മുതൽ സംസ്ഥാന ഭാരവാഹികളെ നിയമിക്കുന്ന എല്ലാ ഭാരവാഹികളെ കുറിച്ചുള്ള ചർച്ചകളും ഈ യോഗത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് BJPയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ K സുരേന്ദ്രനെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രബലമായിട്ടുള്ളൊരു വിഭാഗം രംഗത്തുണ്ട്. MD രമേശിനെ സംസ്ഥാന അധ്യക്ഷനായിട്ട് കൊണ്ടുവരണമെന്നും അതേപോലെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരണമെന്നും അതേപോലെ മുൻ അധ്യക്ഷനായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള V മുരളീധരനെയും അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള 3 വിഭാഗങ്ങൾ നിലവിൽ ഇപ്പോൾ BJP സംസ്ഥാന ചുമതലക്കാരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്റെ നിയമനം, സംസ്ഥാന ഭാരവാഹികളുടെ നിയമനമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിൽ ചർച്ചയാകും. ശോഭാ സുരേന്ദ്രന് നിലവിൽ കൃഷ്ണദാസ് പക്ഷത്തിന്റെ പിന്തുണയുണ്ടെന്നൊരു വിഭാഗം അവകാശപ്പെടുന്നുണ്ട്. MD രമേശിന് കൃഷ്ണദാസ് പക്ഷത്തിന്റെ പിന്തുണയുണ്ടെന്ന് മറ്റൊരു വിഭാഗം അവകാശപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കെ നിർണായകമായിട്ടുള്ള ഒരു യോഗമാണ് കൊച്ചിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. BJP Kerala ഘടകത്തിന്റെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കറും അതേപോലെ തന്നെ ലോക്സഭയിലെ അപരാജിത സെൻ അടക്കമുള്ള MP-മാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആതിര.
ശരി സാനു.